Indian postal payment ബാങ്കിൻ്റെ മൊബൈൽ ബാങ്കിംഗ് ആപ്ലിക്കേഷനായ I P B B mobile banking ആപ്പിൽ എങ്ങനെ നമുക്ക് ഒരു virtual RuPay debit card enable ചെയ്യാം എന്നാണ് ഈ വീഡിയോ കാണിക്കാൻ പോകുന്നത്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
നമ്മുടെ ഫോണിലുള്ള I P B B mobile banking application just ഒന്ന് ഓപ്പൺ ചെയ്യുക. പോസ്റ്റ് ഓഫീസ് പേയ്മെൻറ്റ് ബാങ്കിൻ്റെ ഫസ്റ്റ് എം പിൻ, നാലക്ക പിൻ നമ്പർ എന്റർ ചെയ്താണ് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യേണ്ടത്. നമ്മൾ എം പിൻ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ മെയിൻ ഇൻ്റർഫേസ് ഇങ്ങനെയായിരിക്കും, നമുക്കറിയാവുന്നതാണ്. ഇവിടെ നമുക്കിവിടെ റുപ്പേ പേ ഡെബിറ്റ് കാർഡ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അത് വന്നിട്ടില്ലെങ്കിൽ ഒന്ന് ആപ്ലിക്കേഷൻ അപ്ഡേറ്റ് ചെയ്താൽ മതിയാവും. അതിനുശേഷം വെർച്വൽ ഡെബിറ്റ് കാർഡ് എന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്കവിടെ കാണാം നോ വെർച്വൽ ഡെബിറ്റ് കാർഡ് എന്ന്. അപ്പോൾ നമുക്ക് ചെയ്യേണ്ടത് താഴെ റിക്വസ്റ്റ് വെർച്വൽ ഡെബിറ്റ് കാർഡ് എന്നുള്ളതിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്കവിടെ കാണാം റുപ്പേ വെർച്വൽ കാർഡാണ് നമുക്ക് ലഭിക്കുന്നത്. നമുക്ക് വാലിഡിറ്റി അറുപത് മാസത്തേക്കാണ്. അതായത് അറുപത് മാസം കഴിയുമ്പോൾ അത് എക്സ്പയറി ആവും. അതിൽ ടേംസ് ആൻഡ് കണ്ടീഷൻസൊക്കെ താഴോട്ട് നമുക്ക് വായിച്ച് നോക്കി അറിയാം. ഈ വെർച്വൽ ഡെബിറ്റ് കാർഡിന് ഇരുപത്തിയഞ്ച് രൂപ പ്ലസ് ജി എസ് ടി നമ്മുടെ അക്കൗണ്ടിൽ നിന്നും ഇവർ പിടിക്കുന്നതാണ്. അതിനുശേഷം വേറെ സർവീസ് ചാർജുകൾ കാര്യങ്ങളൊന്നുമില്ല. അതിനുശേഷം താഴെ ഒരു ചെറിയ ബോക്സ് ഉണ്ട്. അവിടെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് എന്ന് പറയുന്നതാണ്. അതിൽ ആ ബോക്സിലൊന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം കണ്ടിന്യൂ കൊടുക്കുക. അപ്പോൾ നമുക്ക് റിവ്യൂ കാണാം. അതിനുശേഷം കൺഫേം എന്ന് പറഞ്ഞ് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ I P B mobile ബാങ്കുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള നമ്മുടെ ഈ ഫോണിലേക്ക് തന്നെ ഒരു വൺ ടൈം പാസ്വേഡ് വരും. ആ പാസ്വേഡ് നമ്മൾ എടുത്ത് ടൈപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം സബ്മിറ്റ് എന്ന് പറയുന്ന ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ തന്നെ നമുക്ക് നമ്മുടെ പോസ്റ്റ് ഓഫീസ് പേയ്മെൻറ്റ് ബാങ്കിൻ്റെ വെർച്വൽ ആയിട്ടുള്ള ഡെബിറ്റ് കാർഡ് നമുക്കവിടെ കാണാൻ സാധിക്കും. Virtual debit card generated successfully എന്ന് പറഞ്ഞ് കാണാം. നമുക്ക് കാർഡ് കാണാം. കാർഡിൻ്റെ നമ്പർ, ഡീറ്റെയിൽസ് എല്ലാം നമുക്ക് എങ്ങനെ കാണാമെന്ന് ഞാൻ കാണിച്ചു തരാം. നമുക്കതിൻ്റെ ഇവിടെ ഗോ ടു ഹോം എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം വീണ്ടും നമുക്ക് റുപ്പേ ഡെബിറ്റ് കാർഡ് എന്ന് പറഞ്ഞ ഓപ്ഷനിലേക്ക് വരാം. അതിനുശേഷം വെർച്വൽ ഡെബിറ്റ് കാർഡ് എന്ന് പറഞ്ഞ് ക്ലിക്ക് ചെയ്യുക. നമുക്ക് നമ്മുടെ വെർച്വൽ കാർഡ് കാണാം. ഇവിടെ വ്യൂ ഡീറ്റെയിൽസ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഒരു നമ്മുടെ I P B mobile ബാങ്കിൻ്റെ നാലക്ക പിൻ നമ്പർ നമ്മളവിടെ എന്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കൺഫേം അടിക്കുമ്പോൾ നമുക്ക് കാർഡിൻ്റെ ഫുൾ ഡീറ്റെയിൽസും കാണാൻ സാധിക്കും. അതായത് പതിനാറക്ക number, C V V number, expiry, പേരെല്ലാം. ഇനി മാനേജ് ലിമിറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് നമുക്ക് കാർഡിൻ്റെ ട്രാൻസാക്ഷൻ ലിമിറ്റ് ചെയ്യാം. അതുപോലെ കാർഡ് ബ്ലോക്ക് ചെയ്യാനുള്ള ഓപ്ഷൻസും ഉണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യുക. മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക.